അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ എന്ത് ചെയ്താലും അതിന് കുറ്റം കണ്ടെത്തുന്ന ചില ആളുകൾ ഉണ്ടാവും. എന്ത് സൽപ്രവൃത്തി ചെയ്യട്ടെ, അതിനും കുറ്റം കണ്ടെത്തുന്ന ചില ആളുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ ഒരു വീഡിയോ കാണിച്ചുകൊണ്ട് അതിനെ വിശദീകരിച്ചു തരാം. അതായത് ഒരു ഉപ്പയും മകനും ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അപ്പോ ആദ്യം ഉപ്പ കുതിരപ്പുറത്ത് ഇരുന്നു കൊണ്ട് മകനെ നടത്തിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് ചില ആളുകൾ, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാടുകളിൽ പണിയൊന്നുമില്ലാതെ പീഡിയത്തിണ്ണയിലും ബസ് സ്റ്റാൻഡിലും ഇരുന്നു കൊണ്ട് ഫിത്നയും ഫസാദും നടത്തുന്ന ആളുകളുണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകൾ, ഇത് പറയുമ്പോൾ ആർക്കെങ്കിലും എന്നോട് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്, എനിക്കൊന്നും ആവാനില്ല. കാരണം ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകൾ അദ്ദേഹത്തെ നോക്കിയിട്ട് പറയാണ്, എന്ത് പരിപാടിയെ കാണിക്കുന്നത്, ഒരു ചെറിയ മോനെ നടത്തിക്കുകയും ഉപ്പ കുതിരപ്പുറത്തിരുന്ന് യാത്രയും ചെയ്യുക, എന്ത് പരിപാടിയാ ഇത് എന്ന് അവരെ കുറ്റപ്പെടുത്തുകയാണ്. ആ സമയത്ത് ആ ഉപ്പ കുതിരപ്പുറത്തുനിന്നും താഴെ ഇറങ്ങിക്കൊണ്ട് മകനെ കുതിരപ്പുറത്ത് ഇരുത്തിയിട്ട് യാത്ര ചെയ്യുകയാണ്. അപ്പൊ ആ സമയത്ത് വീണ്ടും ഇവര് പറയാണ്, ആ ചെറിയ കൊച്ചു കുട്ടീനെ കുതിരപ്പുറത്ത് ഇരുത്തിയിട്ട് ഈ ഇയാള് നടക്കുകയാണ്, ഏതായാലും ആ കുട്ടീന്റെ വാപ്പല്ലേ ഇത്, എന്ത് പരിപാടിയായി ചെയ്യുന്നത്? ഇത് പറയുന്ന സമയത്ത് വീണ്ടും അവര് അടവ് മാറ്റുകയാണ്. രണ്ടുപേരും കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് കുതിരയെ ഫ്രീ ആയിട്ട് നടത്തിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് ഇവര് പറയുന്നത്, എന്ത് വിഡ്ഢികളാണ്, ഒരു കുതിര ഉണ്ടായിട്ടാണോ ഇവർ രണ്ടുപേരും നടന്നു പോകുന്നത്? ഇത് പറയുന്നത് കേട്ടപ്പോ വീണ്ടും അവരെന്ത് ചെയ്തു? രണ്ടുപേരും കുതിരപ്പുറത്ത് കയറിയിട്ട് യാത്ര പോവുകയാണ്. അപ്പോഴാ പറയുന്നത്, രണ്ടുപേരും ഒന്നിച്ച് കുതിരപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുക, എന്ത് പരിപാടി ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും അവരെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമായി ചില ആളുകൾ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ സി സി ടി വി ക്യാമറയെ പോലും വെല്ലുന്ന ചില ആളുകൾ, അവരുടെ കണ്ണ് എവിടെയും എത്തിച്ചേരും. അത് എവിടെ? നല്ലതിലല്ല, കുറ്റപ്പെടുത്തലുകളിൽ. ആര് എന്തൊക്കെ എങ്ങനെയൊക്കെ എവിടെ വെച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അവരുടെ കണ്ണിൽ പെടുകയും, കണ്ണിൽ പെടുക മാത്രമല്ല, ഇപ്പോ സോഷ്യൽ മീഡിയയെക്കാളും കൂടുതൽ അവരതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യും. അതൊക്കെ ഫിത്നയും ഫസാദുമാണ്. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പീഡിയത്തിണ്ണയിലും ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന ആളുകളോട് ഒരു ദിവസം ഇതുപോലെയുള്ള എത്ര കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, എത്ര ഫിത്നകൾ നിങ്ങൾ പറയുന്നുണ്ട്, വല്ല കയ്യും കണക്കുണ്ടോ? അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മളൊന്ന് ചിന്തിച്ചുകൊണ്ട്, നമ്മൾ എന്തിനാ അതെല്ലാം നോക്കാൻ പോകുന്നു? നമുക്ക് നമ്മുടെ കാര്യം എത്ര നോക്കാനുണ്ട്? നമ്മൾ പരിപൂർണരാണോ? നമ്മൾ നല്ലവരാണോ? ഒരിക്കലും അല്ല. നല്ലവനാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അന്ന് ചിന്തിച്ചോളണം, നമ്മുടെ നാശമാണ്.
നമ്മൾ ഒന്നിനും കൊള്ളാത്തവനാണ്, നമ്മളൊന്നും ഒന്നിനും കൊള്ളാത്തവരാണ്. നമ്മൾ ആഖിർ സമാന്റെ ചണ്ടി ചവറുകളാണ്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.